ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസ വാർത്ത, മോഹൻ ബഗാന്റെ സൂപ്പർ താരത്തിന് സസ്പെൻഷൻ. ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സിന്റെ മിന്നും താരമായ ലിസ്റ്റൺ കോളക്കോന് അടുത്ത 4 കളികൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സും FC ഗോവയും തമ്മിലുള്ള മത്സരത്തിൽ റഫറിയോട് കയർ സംസാരിച്ചതിൽ തുടർന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഈ തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. 27-ാം തീയതി നടക്കാൻ പോകുന്ന മോഹൻ ബഗാൻ kerala blasters മത്സരത്തിൽ മോഹൻ ബഗാൻ വലിയ തിരിച്ചടിയാണ് ഈ തീരുമാനം നൽകാൻ പോകുന്നത്. ഡിസംബർ 27-ന് രാത്രി 8 മണിക്ക് മോഹൻ ബഗാന്റെ ഹോം ഗ്രൗണ്ടായ വിവേകാനന്ദ യുവ ഭാരതി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ മത്സരം നടക്കുക. ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ ഇന്ത്യൻ എൽ ക്ലാസിക്കോക്കായി കാത്തിരിക്കുന്നത്. ലിസ്റ്റൺ കോളക്കോയ്ക്ക് പുറമെ മുംബൈ സിറ്റിയുടെ ഇന്ത്യൻ ഡിഫൻഡർ ആകാശ് മിശ്രയ്ക്കും റഫറിയോട് കയർ സംസാരിച്ചതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആകാശ മിശ്രയ്ക്ക് 3 മത്സരങ്ങളുടെ വിലക്കാണ് AIFF ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.